യു ഡി എഫിൽ എത്ര സമ്മർദ്ദ ഗ്രൂപ്പുണ്ട്? ഇപ്പോൾ ഒരു സമ്മർദ്ദ ഗ്രൂപ്പ് ചർച്ചയായി വന്നിരിക്കുന്നത് മുസ്ലിം സമുദായമുണ്ടാക്കിയ കൂട്ടായ്മയാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുണ്ടാക്കിയ കൂട്ടായ്മ. അതിൽ മുസ്ലിം ലീഗും ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ ചെറിയ തമ്മിലടിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. സമസ്ത ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു സമസ്തയല്ല, രണ്ട് സമസ്തയും രംഗത്ത് വന്നിട്ടുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്തയും തള്ളിപ്പറഞ്ഞു അവരുടെ പത്രമായ മുഖപത്രമായ സുപ്രഭാതത്തിലൂടെ. അതോടൊപ്പം തന്നെ കാന്തപുരം സമസ്തയുടെ സമ്മേളനത്തിൽ വളരെ രൂക്ഷമായ വിമർശനമാണ് കാന്തപുരം തന്നെ ഉയർത്തിയത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളെ നയിക്കാൻ വരേണ്ട, ഞങ്ങളുടെ തലപ്പത്ത് കയറിയിരിക്കേണ്ട എന്ന് ഇരുവിഭാഗം സമസ്തയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടുകൂടി ജമാഅത്തെ ഇസ്ലാമി ഒന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. എങ്കിലും അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിൽ നിന്ന് അവർ പുറകോട്ട് പോകാൻ സാധ്യതയില്ല. കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളുടെയും ഒരു കൂട്ടായ്മയുണ്ടാക്കുക, ആ കൂട്ടായ്മ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുക, അങ്ങനെ യു ഡി എഫിനെ അധികാരത്തിലേറ്റുക, അങ്ങനെ അധികാരത്തിലേറിയ യു ഡി എഫിന്റെ മുകളിൽ സമ്മർദ്ദം ചെലുത്തി മുസ്ലിം സമുദായത്തിന് അനുകൂലമായ പല പല കാര്യങ്ങളും നേടിയെടുക്കുക. അതായിരിക്കും ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ മുസ്ലിം കൂട്ടായ്മ വലിയ സമ്മർദ്ദ ഗ്രൂപ്പായി യു ഡി എഫിൽ വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കോൺഗ്രസ് നേതാക്കളും അതിന് പിന്തുണ നൽകുന്നുണ്ട്. ആ പിന്തുണയിൽ വലിയ സഹായം കോൺഗ്രസിനും യു ഡി എഫിനും ചെയ്യാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം കണ്ടതാണ്. വടകര മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ കൂട്ടായ്മയുടെ വലിയ സഹായം യു ഡി എഫിൽ ലഭിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് യു ഡി എഫിന്റെ വൻ വിജയത്തിന്റെ ഒരു കാരണം. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ബൈ ഇലക്ഷനിലും നാം അത് കണ്ടതാണ്. ആ കൂട്ടായ്മ അകമഴിഞ്ഞ പിന്തുണയാണ് നൽകിയത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക്, യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക്. അതുകൊണ്ട് തന്നെ നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാനും കഴിഞ്ഞു. അതേ കൂട്ടായ്മ ചേലക്കരയിൽ ചെറിയ ഭിന്നിപ്പൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. എന്നിരുന്നാലും യു ഡി എഫിനായിരുന്നു പിന്തുണ. ഭൂരിപക്ഷം കുറച്ചു കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ജയിച്ചു എൽ ഡി എഫ് എങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. അത് കെ രാധാകൃഷ്ണനായതുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഇത്രയും ഭൂരിപക്ഷം കിട്ടിയത്. ഇത്തവണ കെ രാധാകൃഷ്ണനല്ല, പ്രദീപാണ് മത്സരിക്കുന്നത്, അതുകൊണ്ടാണ് ഭൂരിപക്ഷം കുറഞ്ഞത് എന്ന് വാദിക്കാമെങ്കിലും അതിലും ഈ കൂട്ടായ്മയുടെ സ്വാധീനമുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ കൂട്ടായ്മ മലബാറിൽ പരമാവധി വിലപേശി സീറ്റുകൾ ശേഖരിക്കുക, സീറ്റുകൾ വാങ്ങിക്കുക യു ഡി എഫിൽ നിന്ന് എന്ന തന്ത്രം പയറ്റും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ മുസ്ലിം ലീഗിന് ചെയർമാൻ പദവി നൽകാറില്ല കോർപ്പറേഷനിൽ. കണ്ണൂർ മാത്രമാണ് ഒരു അപവാദം, അത് പങ്കുവെക്കുകയാണ് ചെയ്യുന്നത് കോൺഗ്രസും മുസ്ലിം ലീഗും. എന്നാൽ അതുപോരാ, സ്ഥിരമായി ഒരു ചെയർമാൻ സ്ഥാനം വേണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെക്കും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൂടുതൽ പഞ്ചായത്തുകൾ, കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ, കൂടുതൽ നഗരസഭകൾ, മുനിസിപ്പാലിറ്റികൾ, ഇവയിലൊക്കെ ഈ കൂട്ടായ്മ വിലപേശാൻ സാധ്യതയുണ്ട്. അപ്പോഴിതാ മറ്റൊരു സമ്മർദ്ദ ഗ്രൂപ്പ് കൂടി യു ഡി എഫിനകത്ത് രൂപം കൊള്ളുന്നു. അത് ഞങ്ങളാണ് യഥാർത്ഥ ഇടതുപക്ഷം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സമ്മർദ്ദ ഗ്രൂപ്പാണ്. ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? C M P. C M P ഉണ്ട്, യു ഡി എഫിലെ ഘടകകക്ഷിയാണ്. സോഷ്യലിസ്റ്റ് പാർട്ടിയായ R S P, revolutionary socialist പാർട്ടിയാണ്, ആർ എസ് പി ഉണ്ട്, ഇപ്പോൾ യു ഡി എഫിലാണ്. പിന്നെ ആർ എം പി ഉണ്ട്. R M P U D എഫിന്റെ ഔദ്യോഗിക ഘടകകക്ഷിയല്ല എങ്കിലും ആർ എം പി പിന്തുണക്കുന്നത് യു ഡി എഫിനെയാണ്. അവരും കൂട്ടുകൂടുന്നു. അതോടൊപ്പം ഇവരോടൊപ്പം ചേരുന്നു ഇടതുപക്ഷ പാർട്ടിയായ ഫോർവേഡ് ബ്ലോക്കും. ഇങ്ങനെ R M P, C M P, R S P, forward bloc, ഇത്തരം സംഘടനകൾ, സോഷ്യലിസ്റ്റ് പാർട്ടികൾ, ഇടതുപക്ഷ പാർട്ടികൾ അവരുടെ കൂട്ടായ്മ യു ഡി എഫിലുണ്ടാക്കുന്നു. ആ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് മറ്റാരുമല്ല, സി പി ജോണാണ്. എത്രയോ കാലമായി യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന സി പി ജോണാണ്. സി പി ജോണ് ജയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം വേണം. അതാണ് എല്ലാ പാർട്ടികൾക്കും ജയിക്കാൻ പറ്റുന്ന, ജയിക്കാൻ കഴിയുന്ന മണ്ഡലം വേണം. സി പി ജോണിന് ഇതുവരെയും നിയമസഭയിലെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം എല്ലാ ഇലക്ഷനും മത്സരിക്കാറുണ്ട്. ജയസാധ്യത കുറഞ്ഞ സീറ്റാണ് എപ്പോഴും സി പി ജോണിന് യു ഡി എഫ് എന്ന് വെച്ചാൽ കോൺഗ്രസ് നൽകാറുള്ളത്. അതിൽ മത്സരിക്കും, തോക്കും. ഇത് സ്ഥിരം പതിവായി മാറിയിട്ടുണ്ട്. അത് മാറണം. ഇത്തവണ ജയിച്ചേ തീരൂ. അങ്ങനെ ജയിക്കണമെങ്കിൽ സമ്മർദ്ദം ചെലുത്തണം. സമ്മർദ്ദം ചെലുത്തണമെങ്കിൽ കൂട്ടായി വിലപേശാനുള്ള ശേഷി ഉണ്ടാകണം. കൂട്ടായി വിലപേശാനുള്ള ശേഷി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൂട്ടായ്മ യു ഡി എഫിനകത്ത് രൂപം കൊണ്ടിരിക്കുന്നത്. അതേപോലെ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പിലും കൂട്ടായ്മ, ഈ സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ, ഇടതുപക്ഷ പാർട്ടികളുടെ യു ഡി എഫിലുള്ള കൂട്ടായ്മ അവ സമ്മർദ്ദം ചെലുത്താനും കൂടുതൽ സീറ്റ് നേടിയെടുക്കാനുമുള്ള ശ്രമം ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ സംഘർഷങ്ങൾക്ക് ഇടയിലാണ് U D F. U D F എന്ന സംവിധാനം തന്നെ ഇല്ലാതാകുന്നു. യു ഡി എഫ് എന്നാൽ കോൺഗ്രസ് മാത്രമായി മാറുന്നു. മറ്റൊരു സംഘടനയുമില്ല. പിന്നെയുള്ളത് കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പാണ്. ഉണ്ടോ ഇല്ലയോ എന്നതിന് തുല്യമാണ്. മുസ്ലിം സംഘടനകൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയധാര ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഗ്രൂപ്പായി നിൽക്കുന്നു. മറുഭാഗത്തെ സോഷ്യലിസ്റ്റ് പാർട്ടികൾ, ഇടതുപക്ഷം, അവർ പറയുന്നത് ഞങ്ങളാണ് യഥാർത്ഥ ഇടതുപക്ഷം, സി പി ഐ എമ്മിന് ഒരു ബദലായി ഞങ്ങൾ നിൽക്കുന്നു, അതിനു വേണ്ടിയിട്ടാണ് കൂട്ടായ്മ രൂപീകരിക്കുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല എന്ന് നേതാക്കളോട് സ്വകാര്യമായി സംസാരിച്ചാൽ പറയും. അവിടെ ലക്ഷ്യം കൂടുതൽ സീറ്റ് നേടുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യതയുള്ള സീറ്റുകൾ നേടുക, എല്ലാവർക്കും ഒരു സീറ്റെങ്കിൽ ഒരു സീറ്റ് ലഭിക്കുക എന്നതാണ്. ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം വേണം, ആ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി വില പേശുക, ഇതാണ് തന്ത്രം. അതിനു വേണ്ടിയിട്ടാണ് ആ കൂട്ടായ്മ രൂപപ്പെട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ട് കൂട്ടായ്മകൾ തമ്മിലടിക്കുന്നു, കോൺഗ്രസ് ഒറ്റപ്പെട്ടു നിൽക്കുന്നു, ഒറ്റക്കക്ഷിയായി, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതാണ് യു ഡി എഫിന്റെ ഘടന. എന്തെങ്കിലും സാഹചര്യത്തിൽ യു ഡി എഫ് ജയിക്കുന്ന അവസ്ഥ കേരളത്തിലുണ്ടായാൽ തമ്മിലടിയോ തമ്മിലടിയായിരിക്കും എന്ന കാര്യം സംശയമില്ല. അത് വിളിച്ചു പറയുകയാണ് യു ഡി എഫിലെ ഇത്തരം കൂട്ടായ്മകൾ. യു ഡി എഫ് തന്നെ ഉണ്ടാകുമോ എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ശിഥിലമായി പോകും യു ഡി എഫ് ഇങ്ങനെയാണ് പോകുന്നത് എങ്കിൽ. അതിന്റെ സൂചനകളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.